MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ വർഷം 2025 ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ 6-ാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് 22-ാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ 7-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 15-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ 29-ാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ 12 മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും 5 മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് 14-ാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും 5 മാസം കൊണ്ട്. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം.
വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവമായ മേടത്തിലാണ്. മാസാവസാനം ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടികളും പതിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാര്യങ്ങൾ പൂർണ്ണമാകുന്നതുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിംഗ് ചെയ്യുന്നതാണ്. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാക്കുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് ഓൾറെഡി ജോബ് ചെയ്യുന്നവർക്ക് അവിടെ എന്തെങ്കിലും ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ജൂൺ 7-ാം തീയതി ഇവിടെ നിന്നും 7ലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് 10-ൽ നിന്നും 10ാമത്തെ സ്ഥാനമാണ്. കൂടാതെ 10ാം ഭാവത്തിൽ ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം നല്ലതാണ്. നേരത്തെ നിങ്ങൾക്ക് പ്രതികൂലമായി എന്തെങ്കിലും ഗൂഢാലോചനകളും മറ്റും നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഒന്നാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ക്രോധത്തിൽ വർധന ഉണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം ശുഭകരമായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ, അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി രണ്ടാം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. അവിടെ നിന്നും ജൂൺ 15-ാം തീയതി ലക്ഷ്മി ത്രികോണ സ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പറയത്തക്ക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഏഴിൽ ചൊവ്വായും കേതുവും നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് കാണുവാനും സാധിക്കുന്നതായിരിക്കും. ഈ വക സിറ്റുവേഷനെ വിവേകപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജൂൺ 6-ാം തീയതി വരെ നാലാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതും പിന്നീട് 22-ാം തീയതി ആറാം ഭാവമായ കർക്കടകത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ആറാം ഭാവത്തിൽ ബുധൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ബുധൻ ആറാം ഭാവത്തിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഞ്ചിൽ ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ധൃതി പിടിച്ച് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇത് ചില സമയത്ത് ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധൻ്റെ സ്ഥിതി നല്ലതാണെങ്കിലും രാഹു കേതുവിൻ്റെ പ്രഭാവം കാരണം നിങ്ങളുടെ പാർട്ട്ണറിൽ ഈ സമയത്ത് ഈഗോ പ്രോബ്ലം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്, അതും സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ. ശനി രണ്ടിൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനി കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ ഏഴര ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വളരെ നല്ലതായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ വർഷം 2025 ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.